ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനില്ലേ ഇന്ന് കടയിൽ പോവാണ്. കുട്ടികളെയും കൂട്ടിയിട്ട് അവർക്ക് ഒരു ചായ കുടിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഒന്ന് പോവാൻ വിചാരിച്ചു. ഇതൊക്കെയാണ് നമ്മളെ പറമ്പുകൾ കേട്ടോ. നടന്നു പോണ വഴിക്കുള്ള പറമ്പുകളാണ്. നമ്മളെ തൊട്ടടുത്ത വീട്ടുകാരാണ്. എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചെടുക്കാം.
ഇതാണ് വഴി.
ഇതാണ് നമ്മളെ വഴി.
മുകളിലൊക്കെ ഒരു മാങ്ങ.
ഇരുപത്തിമൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു.
ആ മാങ്ങ ആ അണ്ണാന്.
മതി മോനെ, വഴി മതി. നടന്നിട്ട് നീങ്ങണില്ല മക്കളെ, വണ്ടിയൊന്നും കിട്ടാനില്ല. നമ്മളിവിടെ അങ്ങനെ അടുത്ത് വണ്ടിയൊന്നും കിട്ടൂല, ഫോൺ ചെയ്ത് വരുത്തിക്കണം. രസമൊന്ന് നടക്കട്ടെ വിചാരിച്ചിട്ടാ. എന്നെ പിടിച്ചു.
നടന്നു പോവാണ്. അപ്പം നമ്മൾ
സൂം ചെയ്ത് വെച്ചോളൂ.
സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല. നടന്നിട്ട് വലിയണില്ലല്ലേ?
വലിയില്ല, ഒന്ന് തടി കുറയാൻ വേണ്ടി നടക്കുക ഞാൻ. പിന്നെ വീണിട്ട് 5 മാസം കിടപ്പിലായി. നട്ടെല്ല് പൊട്ടിയിട്ട് തടി കൂടിയില്ലല്ലോണോ? എല്ലാം കൂടി, 12 കിലോ കൂടി. കിടന്ന് ഇങ്ങനെ തിന്നിട്ട് ഈ മൂപ്പര ഹോട്ടലിൽ ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണം വാങ്ങല്. പാവം അതും പോയി അല്ലേ? ഭയങ്കര കഷ്ടായി പോയില്ലേ? സങ്കടം. ദിവസം ഉച്ചക്ക് അവിടുന്ന് ചോറ് വാങ്ങല്.
പാത്തോ.
ആ 5 മാസം വാങ്ങിയായിരുന്നു ചോറ്. 5 അല്ല 6 മാസം വാങ്ങി. മൂപ്പര് വേറെ പിന്നെ വാങ്ങിയിട്ടില്ല. പിന്നെ അങ്ങനെങ്കിലും വെക്കാൻ നോക്കും. വേറെ ഒന്നും എനിക്ക് വാങ്ങി പുറത്തുനിന്ന് അതൊന്നും എനിക്ക് പറ്റുന്നില്ല. പള്ളക്ക് പിടിക്കാത്തായി. മൂപ്പര് പിന്നെ നല്ലൊരു ഭക്ഷണം, ഇനി മായൊന്നും ഇല്ലാത്ത നല്ല ഭക്ഷണം. എന്തോ ഒരു കോളായിപ്പോയി അത്. വല്ല സങ്കടമായിപ്പോയി. ഇല്ല, എപ്പോഴും മാറിയില്ല. ഇന്ന് ആദ്യമായിട്ടൊന്ന് നടന്നു നോക്കുന്നു. നടന്ന് നടന്ന് ഇനി എനിക്ക് തടിയൊന്ന് കുറയണോ, അതൊന്നും കുറയണോ, ഗുളിക കുടിക്കണ്ട ഇപ്പോഴും.
ഞാൻ പറഞ്ഞു.
എന്നാ വരുന്നേ? അത് പോയി പിടിച്ച വർത്താൻ പറഞ്ഞിട്ട്
സോമൻ.
മക്കളെ, നടന്ന് കൊയങ്ങി, നടന്ന് കൊയങ്ങി. ഇവിടെ ആൻറ്റീൻ്റെ വീടാണത്. സ്കൂളത്തെ ആൻറ്റീൻ്റെ വീടാണത്.
ഇത് മില്ലാട്ടോ പൊട്ടിക്കണേ. ഇത് ഡ്രൈവിംഗ് സ്കൂളാണ്.
ഡ്രൈവിംഗ് സ്കൂളാ?
സ്കൂളിൻ്റെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ബൈക്കൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇന്ന് രാത്രി ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന പണി.
നാളെയൊക്കെ നടക്കേണ്ടി വരും. ഡെയിലി നടക്കണം.
എത്ര നടന്നെടുത്തില്ല.
ഓളെ പിടിക്കണ്ട, ഓളെ വെട്ടിക്കൊണ്ട്.
എന്നെ മോന്ത മറക്കി. ഇത് ടെററിസ്റ്റുകൾ അങ്ങനെ. ഗൈസ്, ഇതാണ് വലിയ മൊബൈൽ ടവറാണ്. ഇന്നാണ് നമുക്ക് നെറ്റും ഇതൊക്കെ കിട്ടണ. ഫോണൊക്കെ വിളിക്കാൻ പറ്റുമോ തോന്നുന്നു.
മൊബൈൽ ടവറോ?
ഇത് മൊബൈൽ ടവറാണ്.
ഇതാണല്ലോ.
ഇത് മൊബൈൽ ടവറാണ്.
വലിയതില്ലേ? വലിയ മൊബൈൽ ടവർ.
ഹായ്, ഇവിടുന്ന് ഒച്ച കേട്ടോ?
തൊട്ടടുത്തുള്ള സൗണ്ടല്ലേ?
ഗൈസ്, ഇതാണ് സ്കൂളാണ് പാത്തൂന്റെ.
എന്റെ സ്കൂളിൽ.
ഈ പറയണടാ, ഞാൻ പറഞ്ഞോണ്ടേ ഇപ്പൊ പറഞ്ഞു കൊടുക്കാം.
ഇതാണ് പാത്തൂന്റെ സ്കൂള്.
കല്ലുമ്മക്കായ് അതിലൊക്കെ കാട്ടി കൊടുക്കും.
എല്ലാവർക്കും കല്ലുമ്മക്കായി.
എന്താ എന്താണ്? ആ, അടിപൊളി കല്ലുമ്മക്കായ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. എന്നാ ഇനി മതി. ഇപ്പോഴാണായത്. അങ്ങനെ ഉണ്ടായാനേ ടേസ്റ്റ്.
സൂപ്പർ.
കൈയെടുക്കേ, പൊത്തിയൊക്കെ അല്ലേ, തോടേ ഉള്ളൂ അല്ലേ, കഴിഞ്ഞല്ലേ?
തോട് ബട്ടർഫ്ലൈ.
എന്റത് ഇത്തറാക്കിട്ട് എന്നാ നോക്കി, എന്റെ ഇത്തറുണ്ട്.
ട്രിപ്പിളേ ആക്കി. നമ്മളെല്ലാവരും കുടിച്ച് കഴിഞ്ഞു. അങ്ങനെ ചായ എങ്ങനെ, അടിപൊളിയല്ലേ?
ഓ.
മാഷാ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.